തുരിശടിക്കാൻ കഴിയാത്ത ആളുകൾക്ക് അത് പകരമായിട്ട് ചെയ്യാൻ കഴിയുന്ന കെമിക്കലുകൾ, അതോടൊപ്പം തന്നെ അഴുകൽ തട്ടമറിച്ചിൽ വരാതിരിക്കാൻ വേണ്ടി സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണ്? ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ കർഷകരെ അലട്ടുന്ന പ്രശ്നം. മഴ പെയ്താൽ, മഴ ത്രൂ ഔട്ടായിട്ട് മഴ പെയ്യുന്നൊരു സാഹചര്യം കാലാവസ്ഥ നിരീക്ഷകർ പറയുന്നുണ്ട്. അപ്പോൾ ഏറ്റവും മുൻകരുതൽ എടുക്കേണ്ട ഒരു കാര്യമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
ഓക്കെ. ഇപ്പോൾ ഈ വർഷം ഇനിയിപ്പോ അടുത്ത ആഴ്ചയിൽ നമുക്ക് സീസൺ സ്റ്റാർട്ട് ചെയ്യുന്ന പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ വർഷം എല്ലാവരും കഴിഞ്ഞ വർഷത്തിന്റെ ഒരു പേടി വെച്ചിട്ട് ഉണക്ക് കൂടുതൽ വന്നു, അതുകൊണ്ട് ആരും കൊപ്പടിച്ചിട്ടില്ല, കൊപ്പടിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
കൊപ്പടിച്ചിട്ടില്ല. അതെ അതെ.
അപ്പോൾ ഒന്ന്, എല്ലാവരും ഒരു 50% തണൽ നിർത്തുക, കൊപ്പടിക്കാൻ മാക്സിമം തന്നെ വേഗം തന്നെ ശ്രമിക്കുക കൊപ്പടിക്കുക.
അങ്ങ് പറയുന്നതനുസരിച്ച് ഈ ഒരു സീസണിൽ തന്നെ കൊപ്പടി ഏത് മാസമാണ് അത് ചെയ്യേണ്ടത്?
അല്ല, ഇപ്പോൾ മേലെ ചെയ്യാനുള്ളത് നമ്മൾ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
ഓക്കെ, മെയിൽ ചെയ്യുക.
അപ്പോൾ ഇപ്പോൾ ചെയ്തു കഴിഞ്ഞാൽ നല്ലതാണ്.
ഓക്കെ
നമുക്കൊരു ഒക്ടോബർ ആകുമ്പോൾ ആ കറക്റ്റ് ഒരു തണൽ കീപ്പ് ചെയ്യും.
okay okay
നമ്മൾ നേരത്തെ പറയുന്നത് ഒരു ഡിസംബറിലെ കൊപ്പടിക്കുക, ജനുവരി ഫെബ്രുവരി ആകുമ്പോൾ പുതിയ ചിമ്പ് ഉണ്ടാക്കിയെടുക്കാന്ന് പറഞ്ഞു.
okay
കഴിഞ്ഞ വർഷം ഉണക്ക് നോക്കിയിട്ട് ഈ കാലാവസ്ഥ മാറ്റമല്ലേ, അപ്പൊ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ
അതനുസരിച്ചാണ് ഈ വർഷം മേലെ കൊപ്പടിക്കാൻ നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
okay.
അപ്പോൾ കൊപ്പ് മസ്റ്റായിട്ട് അടിക്കുക.
ജൂണിന് മുന്നോടിയായി തന്നെ ചെയ്യുക.
അതെ അതെ, കൊപ്പടിക്കാനുള്ളവർ കൊപ്പടിക്കുന്നത്.
അങ്ങ് പറയുന്നതനുസരിച്ച് 50% കൊപ്പടിക്കാം.
അതെ അതെ.
ഓക്കെ
അപ്പോൾ അങ്ങനെ കൊപ്പടിച്ചിട്ട് പിന്നെ ഇതിൻ്റെ മുൻകരുതലായിട്ട് നമ്മൾ ചെയ്യേണ്ടിയ പല മാർഗങ്ങളുണ്ട്. ഇപ്പോൾ നേരത്തെ നമ്മൾ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അഴുകൽ തട്ടമറിച്ചിലെ നിയന്ത്രിക്കാൻ ഈ വർഷം ചപ്പു ചവറ് കൊണ്ട് മാറ്റുക, നീർവാർച്ച ഉറപ്പ് വരുത്തുക.
ഓക്കെ ഓക്കെ.
നീർവാർച്ച ഉറപ്പ് വരുത്തിയില്ലെങ്കിൽ ഈ വെള്ളം കെട്ടി കിടക്കുന്നതോറും പിന്നെ അഴുകൽ തട്ടമറിച്ചിൽ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നീർവാർച്ച ഉറപ്പ് വരുത്തുക. ഈ ചപ്പു ചവറ് തന്നെ കൂടുതൽ ഈ വർഷം ഇടരുത്, മാറ്റിയാൽ നല്ലതാണ്.
ഇടരുത്. ഓക്കെ
പിന്നെ ഇനിയിപ്പോൾ ബോഡോ മിശ്രിതം മസ്റ്റായിട്ട് ഒരു ജൂൺ പകുതിയാകുമ്പോൾ അടിച്ചു കൊടുക്കുന്നവരുണ്ട്.
ഓക്കെ.
അപ്പോൾ ബോഡോ മിശ്രിതം കറക്റ്റ് പ്രൊപ്പോർഷനിൽ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്.
നല്ല
ചിലർ സാറേ എനിക്ക് തുരിശടിക്കാൻ താല്പര്യമില്ല, ഞാൻ COC ആണ് മാക്സിമം യൂസ്. അപ്പോൾ നേരത്തെ പറഞ്ഞ COC method use ചെയ്യുന്നത് നല്ലതാണ്.
ആ COC spray ചെയ്യണ്ടല്ലേ സാറേ? ഡ്രഞ്ച് ചെയ്താൽ മതി.
സ്പ്രേ ചെയ്ത് കൊടുക്കുക, ഡ്രഞ്ചിങ്ങും ചെയ്യുക.
Okay okay
പിന്നെ ചിലർ ഇപ്പോൾ ഈ COCയോടും താല്പര്യമില്ല, ഈ പറയുന്ന ബോഡോ മിശ്രിതത്തോടും താല്പര്യമില്ല.
ഓക്കെ.
അപ്പോൾ അതിന് ഓപ്ഷൻ എന്ന് പറയുന്നത് കോസൈഡ് 2000 3000 പറഞ്ഞ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
കൊസൈഡ്. Okay okay.
അതൊരു 200 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് ഫുള്ളായിട്ട് സ്പ്രേയും ചുവട്ടിൽ പിടിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് റിസൾട്ടായിട്ട് തന്നെ നമുക്ക് ഈ പറയുന്ന അഴുകലും തട്ടമറിച്ചിലും കൺട്രോൾ ചെയ്യാൻ പറ്റും.